Pookkulathel AgriFarm പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജൈവവളം നിർമ്മിക്കുന്ന രണ്ടാം ഭാഗത്ത് കിടക്കുകയാണ്. ആദ്യത്തെ ഒരു ഭാഗം നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അത് വളം നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണം, മിക്സ് ചെയ്യണം കംപ്ലീറ്റ്. ഇളക്കി മറിച്ച് കോഴിവളം, ചവറ്, ചാണക സ്ലറി, വേപ്പ് പിണ്ണാക്ക്, ബയോ കമ്പോസ്റ്റ് ഇതെല്ലാം മിക്സ് ആക്കി അത് രണ്ടുമൂന്ന് പ്രാവശ്യം മിക്സ് ചെയ്താൽ മാത്രമേ അത് നമുക്ക് വിതരണത്തിന് തയ്യാറാവത്തുള്ളൂ. അപ്പോൾ അത് നമ്മുടെ തൊഴിലാളികൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് കംപ്ലീറ്റ് ഇളക്കി ഇത് മിക്സിങ്ങിലാണ് കാര്യമിരിക്കുന്നത്. അത് കംപ്ലീറ്റ് യോജിപ്പിച്ചാൽ മാ യോജിപ്പിച്ചാൽ മാത്രമേ ഇത് നമുക്ക് അത് ശരിയായ രീതിയിൽ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ മിക്സിങ്ങാണ്. ഇനി ഒരു മിക്സിംഗ് കൂടെ വേണ്ടി വരും. അപ്പം ഇത് നല്ല ശരിക്കും ഇതായിക്കാൻ അടുത്ത പ്രാവശ്യം വേണ്ടി വരികയില്ല. കാരണം നമ്മളിത് മാസങ്ങൾ കുറച്ച് കൂടുതലായി, മൂന്ന് മാസത്തിന് മേലെയായി ഇപ്പോൾ ഇത് നമ്മളിത് തയ്യാറാക്കിയിട്ട്. മഴയുടെ കൂടുതൽ കാരണം നമുക്കിത് മിക്സിങ് ഇടവേള നേരത്തെ നടത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇടവേളകൾ കൂടുതലായിപ്പോയത്. അല്ല, കോഴി കോഴിവളമൊക്കെ കാരണം ഇത് ശരിയായ രീതിയിൽ ചകിരിച്ചോറുമായിട്ട് ജോയിൻറ്റ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ശരിയായ ഗുണം ലഭിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നത്. അത് അടി തീർത്ത് ചകിരിച്ചോറും കോഴിവളവും, ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കോഴിവളവും ചകിരിച്ചോറുമാണ്. പിന്നെ അതിനെ ഇതിനെ വളമാക്കി മാറ്റുന്ന ബയോ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയയാണ്. അത് ചേർത്താൽ മാത്രമേ ഈ വളത്തിന് ഗുണമേന്മ നഷ്ട ഗുണമേന്മ ഉണ്ടാകത്തുള്ളൂ. ഈ മണ്ണിലേക്ക് ഇത് നമ്മളിത് വളം തയ്യാറാക്കി കഴിഞ്ഞാൽ ഫുള്ള് ബാക്ടീരിയ ആയിരിക്കും. അപ്പം സാധാരണ ജനങ്ങൾ കാണുമ്പോൾ ഇത് ചകിരിച്ചോറല്ലേ എന്നൊരു ധാരണയുണ്ടാവും. ചകിരിച്ചോറുള്ള ഇതിനകത്ത് മുഴുവൻ സമ്പുഷ്ടീകരിച്ച മുഴുവൻ ബാക്ടീരിയകളാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ ഭൂമിക്കടിയിലുള്ള പല കീടങ്ങളെയും നമുക്ക് ഈ ബാക്ടീരിയ നശിപ്പിച്ച് കളയും. അപ്പോൾ എന്ന് വെച്ചാൽ അഴുകൽ, ഈ ഫംഗസ് പോലുള്ള രോഗങ്ങൾ, അതിനെല്ലാം ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ നമ്മുടെ ഈ വളം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. നമ്മൾ അത് മാത്രമല്ല, മണ്ണിൽ ഈ മണ്ണിര ധാരാളമായിട്ടുണ്ടാവും ഈ വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ. കാരണം നമ്മുടെ മണ്ണിൽ മണ്ണിര ഉണ്ടായാൽ തന്നെ നമ്മുടെ ഭൂമി നല്ല രീതിയിൽ മണ്ണിന് നല്ല ജൈവ സമ്പുഷ്ടിയിലേക്ക് വരും. കാരണം വെച്ചാൽ ഈ മണ്ണിര ഒരു കാരണവശാലും ഇത് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് തിരിച്ച് അതേ വഴിയിലൂടെ പുറത്തേക്ക് വരത്തില്ല. അത് യു ആകൃതിയിലേ പോകത്തുള്ളൂ. അത് ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മണ്ണിൻ്റെ ഉള്ളിൽ വായു സഞ്ചാരം ഉണ്ടാവും. അപ്പോൾ വായുവിൻ്റെ അറകൾ ധാരാളമായിട്ടുണ്ടാവും ഈ മണ്ണിര നമ്മുടെ മണ്ണിലുണ്ടെങ്കിൽ. നമ്മൾ രാസവളമൊക്കെ അതി കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ ഉപ്പുരസം, ആ പുളി ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ മണ്ണിരകൾ നശിച്ചു പോവുകയാണ്. അതാണ് നമ്മൾ ഈ കൂടുതൽ ഈ രാസവളം ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം. നമ്മൾ ജൈവവളം ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറേശ്ശെ കുറേശ്ശെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലാണ്ട് ഫുള്ള് നമ്മൾ കൂടുതലായിട്ട് രാസവളം ഉപയോഗിക്കാൻ പാടത്തില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു ബെഡ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചാക്കോളം നമ്മൾ അമ്പത് കിലോയുടെ ഇരുന്നൂറ്റമ്പത് ചാക്കോളം നമുക്ക് ഒരു ബെഡിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് മിക്സിങ് ആക്കി നല്ല രീതിയിൽ ഇനി മൂടണം. അത് ജോയിൻ്റ് ചെയ്ത് മൂടി അത് കാണിച്ചു തരാം നിങ്ങളെ. ഇതിപ്പോൾ നമ്മൾ വളം മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കി കഴിഞ്ഞു. മിക്സാക്കി കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കുന്ന കുറച്ച് ഈർപ്പം കുറവാണ്. ജലാംശം കുറവായതിൻ്റെ പേരിൽ നമ്മളത് വെള്ളം തളിച്ച് നമ്മൾ അതിൻ്റെ ഈർപ്പം ക്രമീകരിക്കുകയാണ്. ഈർപ്പം നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ടീരിയ നഷ്ടപ്പെട്ടു പോകും, അത് ചത്തുപോകും. പിന്നെ ആ ആ വളത്തിന് ഗുണമേന്മ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈർപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് വെള്ളം തളിച്ച് ഇതെല്ലാം അതിൻ്റെ ഈർപ്പം ക്രമീകരിച്ച് ക്രമീകരിച്ചതിന് ശേഷം നമ്മളത് രണ്ട് സൈഡിൽ നിന്നും അത് ഒരു കൂന പോലെ കൂട്ടിയിട്ട് അത് പ്ലാസ്റ്റിക് ഷീറ്റ് പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടി അത് നമ്മൾ കാറ്റ് കിടക്കാതെ വെയിലടിക്കാതെ നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്കിത് വിതരണത്തിന് ഇത് തയ്യാറാവും. ഇത് നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആണ്. നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതിന് താഴെ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരത് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ കാണാം. നന്ദി, നമസ്കാരം.